ശാസ്ത്രത്തെക്കുറിച്ചുള്ള വിജ്ഞാനപ്രദമായ അറിവുകളുമായിട്ടുള്ള ഒരു ശാസ്ത്ര ക്വിസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ക്വിസിലേക്ക് സ്വാഗതം. ബയോളജി അഥവാ ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ബയോളജിയുടെ പിതാവ് അഥവാ ജീവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? അരിസ്റ്റോട്ടിൽ. അടുത്ത ചോദ്യം, ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. അടുത്ത ചോദ്യം, ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഉത്തരം സിലിക്കൺ. അതായത് ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനും ഓക്സിജൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മൂലകം സിലിക്കണുമാണ്. അടുത്ത ചോദ്യം, ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി ഏതാണ്? ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി ഏതാണ്? ഉത്തരം സ്ലോത്ത്. സ്ലോത്ത് എന്ന് പറയുന്ന ജീവിയാണ് ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി. സ്ലോത്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് സ്ലോത്ത്. അടുത്ത ചോദ്യം, ഏറ്റവും വേഗം കൂടിയ സസ്തനി ഏതാണ്? ഏറ്റവും വേഗം കൂടിയ സസ്തനി നിങ്ങൾക്കറിയാമോ ഇതിൻ്റെ ഉത്തരം? ഇതാണ് ഏറ്റവും വേഗം കൂടിയ സസ്തനി. നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഉത്തരം ചീറ്റ. ചീറ്റയാണ് ഏറ്റവും വേഗം കൂടിയ സസ്തനി. ഏറ്റവും വേഗം കൂടിയ സസ്തനി ചീറ്റയും ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി സ്ലോത്തും ആണ്. അടുത്ത ചോദ്യം, ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം മഗ്നീഷ്യം. മഗ്നീഷ്യമാണ് ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. അടുത്ത ചോദ്യം, കോശത്തിൻ്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത് എന്താണ്? കോശത്തിൻ്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയാണ് കോശത്തിൻ്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ഏതാണ്? മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ഏത്? ഉത്തരം ടെക്നീഷ്യം. ടെക്നീഷ്യം ആണ് മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം.
അടുത്ത ചോദ്യം, ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് ചെയ്യുന്നത്? മനുഷ്യൻ്റെ ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നത്? ഉത്തരം വൃക്ക. വൃക്കയുടെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് നാം ഡയാലിസിസ് നടത്തുന്നത്. അടുത്ത ചോദ്യം, പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഘടകം ഏതാണ്? പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ഘടകം ഏത്? ഉത്തരം കാൽസ്യം. കാൽസ്യമാണ് പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകം. അടുത്ത ചോദ്യം, നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന കണ്ണിൻ്റെ ഭാഗം ഏതാണ്? നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന കണ്ണിൻ്റെ ഭാഗം ഏതാണ്? ഉത്തരം കോർണിയ. കോർണിയയാണ് നേത്രദാനത്തിനായിട്ട് ഉപയോഗിക്കുന്ന കണ്ണിൻ്റെ ഭാഗം. അടുത്ത ചോദ്യം, BCG vaccine ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? BCG vaccine എടുക്കുന്നത് ഏത് രോഗത്തെ പ്രതിരോധിക്കാനാണ്? നമ്മളെല്ലാവരും BCG vaccine എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ ഏത് രോഗത്തെ ചെറുക്കാനാണ് നാം BCG vaccine എടുക്കുന്നത്? ഉത്തരം ക്ഷയരോഗം. ക്ഷയരോഗത്തെ ചെറുക്കാനാണ് നാം BCG vaccine എടുക്കുന്നത്. അടുത്ത ചോദ്യം, ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകമേത്? ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം ഏതാണ്? കൂടുതൽ ഫാക്ടറികളൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് ആസിഡ് മഴ സാധാരണയായി ഉണ്ടാവാറുള്ളത്. എന്താണ് ഈ ആസിഡ് മഴയ്ക്ക് കാരണമായിട്ടുള്ള വാതകം? ഉത്തരം സൾഫർ ഡയോക്സൈഡ്. സൾഫർ ഡയോക്സൈഡാണ് ആസിഡ് മഴയ്ക്ക് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട വാതകം. അടുത്ത ചോദ്യം, പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിച്ചതാരാണ്? അതായത് പേപ്പട്ടി വിഷബാധയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധം കണ്ടുപിടിച്ചതാണ്, അതിൻ്റെ മെഡിസിൻ കണ്ടുപിടിച്ചതാര്? എല്ലാവർക്കും അറിയാവുന്നൊരു ചോദ്യമാണ്. ആരാണ്? Louis Pasteur. Louis പാസ്റ്ററാണ് പേപ്പട്ടി വിഷബാധയ്ക്കെതിരെയുള്ള പ്രതിവിധി മരുന്ന് ഔഷധം കണ്ടുപിടിച്ചത്. അടുത്ത ചോദ്യം, ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്?
ഉത്തരം ഹൈഡ്രജൻ. ഹൈഡ്രജനാണ് ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇത് സയൻസ് ക്വിസിൻ്റെ ഒന്നാം ഭാഗമാണ്. ബാക്കി ഭാഗങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ നിങ്ങൾ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പും ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണും വരേക്കും ബൈ ബൈ.